സംസ്ഥാന നിയമവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കും വിദ്യാർത്ഥികൾക്കുമായി സാമൂഹ്യ നിയമ ബോധവൽക്കരണ പരിപാടി മാറ്റൊലി 2026 സംഘടിപ്പിച്ചു. മാറുന്ന കാലഘട്ടത്തിൽ സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും നിയമപരമായ അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയത്.
ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി കേരള വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി ഉദ്ഘാടനം ചെയ്തു.
വിവാഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളുടേതടക്കമുള്ള വിദ്യാഭ്യാസം പാതി വഴിയിൽ നിലച്ചു പോവുകയും അവരെ വിവാഹ കമ്പോളത്തിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് സ്ത്രീധനമെന്ന് പറയുന്ന ദുരാചാരം, ദുരാചാരം എന്ന് തന്നെ അതിനെ പറയാൻ പറ്റുള്ളൂ. എപ്പോഴോ നിരോധിച്ച, 1961-ൽ നിരോധിച്ചിട്ട് പോലും, നിയമം മൂലം നിരോധിച്ചിട്ട് പോലും, നിയമം വന്നിട്ട് പോലും ഇപ്പോഴും അത് അനുസ്യൂതം തുടർന്നുകൊണ്ട് കമ്പോളങ്ങളിലേക്ക് സ്വന്തം പെൺമക്കളെ കൊലപാതകത്തിന് എറിഞ്ഞു കൊടുക്കുന്ന ആളുകളായിട്ട് നമ്മൾ എന്തേ
ഇന്ത്യൻ ഭരണഘടനയും പുതിയ ക്രിമിനൽ നിയമങ്ങളും ഉറപ്പാക്കുന്ന സ്ത്രീ സുരക്ഷിതത്വം എന്ന വിഷയത്തിൽ കേരള ഹൈക്കോടതി senior government pleader K K Preetha class എടുത്തു. സ്ത്രീ ശാക്തീകരണത്തിൽ പ്രത്യേക നിയമങ്ങൾ വഹിക്കുന്ന പങ്ക് എന്ന വിഷയത്തിൽ നിയമവകുപ്പ് റിട്ടയർഡ് അഡീഷണൽ നിയമ സെക്രട്ടറി കെ പ്രസാദ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. നിയമ സെക്രട്ടറി കെ ജി സനൽകുമാർ, നിയമവകുപ്പ് അഡീഷണൽ നിയമ സെക്രട്ടറി ഷിബു തോമസ്, കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ mission coordinator Subhash, section officer M M Gayathri എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.